ആ നിങ്ങൾ കേസൊക്കെ കൊടുത്തിക്കില്ല, അതൊക്കെ എന്തായി നോക്കാൻ വേണ്ടി ചോദിച്ചായിരുന്നു. പിന്നെ നാട്ടിലേക്ക് വരുന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ വരാണ്ടെന്ന് കാല് പൊന്തിയില്ലേ?
എനിക്ക് കാല് പൊങ്ങും ഇത്തിരി ഒന്ന് കേട്ടോ. ഞാൻ ആദ്യം സ്വന്തമായിട്ടൊന്ന് വണ്ടി ഒന്ന് എടുക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്റെയും അവളുടെയും മുമ്പിൽ തൻ്റെ ഇടത്തോടെ തന്നെ വരും. ഇത് വേണമെങ്കിൽ നീ എടുത്തിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാനിപ്പോൾ ഓൾറെഡി ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക മെയിൽ. അതിൻ്റെ ഇടയ്ക്കാണ് നീ ഇപ്പം ഈ മെസ്സേജ് അയച്ചതും വോയിസ് ഇട്ടതും. Thanks. ഞാനപ്പോൾ അതും കൂടെ ചേർത്തങ്ങ് കൊടുത്തേക്കാം. ആർക്കായിരിക്കും എന്നുള്ളത് ഊഹിച്ചോ.
അതും കൂടി ചേർത്ത് കൊടുത്താൽ എനിക്ക് എന്ത് തേങ്ങയാന്ന്. ഇനിയെല്ലാം ഇവിടെ വന്ന് ഉണ്ടാക്കും മറ്റേക്കും മറിച്ചേക്കും എന്ന് പറഞ്ഞ് ഞാനതിനു <laughs> പേടിപ്പിക്കുക. അതും കൊടുത്തിട്ട് ഞാൻ ലൊക്കേഷൻ വെച്ചില്ല, എൻ്റെ നാട്ടിലല്ല പത്തനംതിട്ടയല്ലേ. അതിൻ്റെ മോനെ ഒന്ന് മൈരാന്നൊക്കെ വിളിച്ച ഇങ്ങല്ലേനോ? ഒന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് ഇങ്ങല്ലേനോ?
നീ അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞതൊക്കെ അവിടെ കിടപ്പുണ്ട്, പോലീസ് SP ഓഫീസിൽ കിടപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇപ്പം പോലീസിനെ വിളിച്ച് പറയാം.
ഓ ആയിക്കോട്ടെ, കാണിക്കട്ടോ. പിന്നെ തോന്നിയ ദിവസം വിളിച്ച വീഡിയോസ് ഞാനതാ പോസ്റ്റ് ചെയ്തിട്ടില്ല, അല്ല ഇതിലേക്ക് അയച്ചിക്ക്, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളായിട്ടൊന്നിനും വന്നല്ലോ.
നീയൊക്കെ കാണിക്കുന്ന തോന്നിവാസം കണ്ട് അടങ്ങിയിരിക്കണോ ഞാനൊക്കെ? പിന്നെ അങ്ങനെ ഇപ്പം അടങ്ങിയിരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യുക. കൂടിപ്പോയാ എന്തുവാ, നീയൊക്കെ അറബിക്കടലിൽ കെട്ടി താഴ്ത്തുമെന്നല്ലേ പറഞ്ഞത്? അതിനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ ആദ്യം അത് ചെയ്ത് കാണിക്ക്. ഇപ്പം നീ എൻ്റെ നാട്ടിൽ നിന്നല്ലേ കിടന്ന് കൊണ കൊണാന്ന് കുരയ്ക്കുന്നത്. ഞാൻ അങ്ങോട്ട് വരാം, SP ഓഫീസിൽ ഞാൻ വരാം. നിനക്ക് അവിടെ വരാൻ തൻ്റേടം ഉണ്ടെങ്കിൽ നീ വാ. എടാ ഇതൊക്കെ നേരത്തെ ഉള്ളതാ, അതൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ മാത്രമല്ല പ്രിയ ഇട്ട് കഴിഞ്ഞു. ഇനി നിനക്കെന്തുവാ വേണ്ടത്? നിനക്കിത് ബോധം പൊക്കണമൊന്നും ഇല്ലേ? പൊട്ടനാണോ നീ? ഞാൻ പക്ഷെ ഇപ്പം ഇടാൻ പോകുന്ന നീ ഇപ്പം എനിക്കിട്ട മെസ്സേജും കാര്യങ്ങളുമാണ് ഞാൻ ഇപ്പം ഇടാൻ പോകുന്നത്. നീ എന്തായാലും പത്തനംതിട്ട വെയിറ്റ് ചെയ്യുവാന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. എന്താ പറ്റുമോ? നീ ആദ്യം അത് പറ.
ഈ പോസ്റ്റ് ഇട്ടാൽ ഞങ്ങൾ ഇരിഞ്ഞാളും അല്ലേ?
ഞാൻ ചോദിച്ച നീ ആദ്യം ഉത്തരം പറ. നിനക്ക് പത്തനംതിട്ട അവിടെ ഞാൻ വരുന്നിടം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ? എങ്കിൽ ഞാൻ വരാം അങ്ങോട്ട്.
കൂട്ടത്തിൽ നീ ഇതും കൂടി ഇട്, ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ഞാൻ ഇത്രയും ചോദിച്ചുള്ളൂ. ഞാൻ വരുന്നിടം വരെ നിനക്കവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? റിപ്ലൈ ഇല്ല. എന്തു പറ്റി മോനെ? നിനക്കങ്ങ് പേടിയായിപ്പോയോ ഞാനങ്ങ് വരുമെന്ന് വിചാരിച്ച്? ഇതൊക്കെ ഉള്ളോ അപ്പോൾ നീ? ശ്ശേ, ഇവിടെ ഉള്ള പൂച്ചയ്ക്കും പട്ടിക്കും ഉള്ള അത്രയും തൻ്റെ ഇടം പോലും കാണിക്കുന്നില്ലല്ലോ ഇവിടെ നീയൊക്കെ. കഷ്ടം തന്നെ. കണ്ടവന്മാരെ കൊണ്ട് വിളിപ്പിക്കാതെ നേരിട്ടിറങ്ങി വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ വാ. അതാദ്യം ചെയ്യ്. എന്നിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. ആരെ കൊല്ലണം, ആരെ കൊല്ലണ്ട, ആരെ കുത്തണം, ആരെ കുത്തണ്ട, ആരെ ഞോണ്ടണം, ആരെ ഞോണ്ടണ്ട എന്നൊക്കെ നമുക്ക് അന്നേരം തീരുമാനിക്കാം നേരിട്ട് കണ്ടിട്ട്. എൻ്റെ ചേട്ടൻ പറഞ്ഞിരുന്നു വന്ന കാര്യം. വന്ന കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും ഇവിടുന്ന് വിളിപ്പിച്ചിട്ടുണ്ടല്ലോ, വന്നല്ലേ പറ്റത്തുള്ളൂ. വന്നില്ലേലും വരുതിക്കും. അതാ ഇനി ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പണിപ്പുര കഴിഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് രണ്ടിടത്തും കൂടെ കൊടുത്തിട്ടുണ്ട് വേറെ. നീ ഇപ്പം ഇടയ്ക്കൊരു പ്രൂഫ് പോലെ കാണിച്ചില്ലേ, അതൊക്കെ ഞാനൊക്കെ എന്നേ ഇട്ടതാ, ഞാനൊക്കെ അതെന്നേ പോസ്റ്റ് ചെയ്തതാ. ഇപ്പോഴാണോ മോൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? കഷ്ടം തന്നെ. അപ്പോൾ bye the bye from Shobha Ranjan and Shobha Somanath. Okay കരണേട്ടാ.